പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ദിവസമായിട്ട് കുക്കിംഗ് വീഡിയോ ഒന്നും ഇടാറില്ലായിരുന്നു. അപ്പം ഇന്ന് നമുക്ക് എന്തായാലും ഒരു കുക്കിംഗ് വീഡിയോ ആക്കി കളയാം. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു, തേയും കഴിവൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ മകൻ എഴുന്നേക്കാനായിട്ട് വൈകിയായിരുന്നേ. അപ്പോൾ അവന് വേണ്ടിയിട്ടുള്ള അപ്പത്തിന്റെ മാവ് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യമേ നമുക്ക് രണ്ട് അപ്പം ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇനി ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ടുള്ള കറിയൊക്കെ തയ്യാറാക്കണം. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. വാഴയുടെ കൈയാണ് എണ്ണ തേക്കാനായിട്ട് എടുത്തത്. അപ്പം നമ്മുടെ എണ്ണ തേക്കണ സംഭവം ഉണ്ടല്ലോ, അത് ഒടിഞ്ഞിട്ട് ഞാൻ എവിടെയോ മാറ്റി വെച്ചു. പക്ഷെ അതിപ്പോ കാണുന്നില്ല നോക്കിയിട്ട്. അപ്പത്തിന്റെ മാവൊക്കെ ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതൊക്കെ നേരത്തെയൊക്കെ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. തലേ ദിവസം കിടക്കാൻ നേരത്ത് അരിയും തേങ്ങയും ഈസ്റ്റും പിന്നെ ഇത്തിരി ജീരകവും രണ്ട് കഷ്ണം വെളുത്തുള്ളിയും രണ്ട് ചെറിയ ചുവന്ന ഉള്ളിയും കൂടെയൊക്കെ ഇട്ട് വെച്ചിരുന്നതാണ്. അപ്പൊ രാവിലെ അരച്ചൊരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോഴേ തന്നെ അങ്ങോട്ട് അരച്ച് മാറ്റി വെക്കും. പിന്നെ നമ്മുടെ അരിക്ക് തീ പിടിപ്പിക്കൽ അങ്ങനെയുള്ള പരിപാടികൾ, അല്ലെങ്കിൽ പിന്നെ കറി കടലക്കറി എന്ന് വെച്ചേക്കണത്, ആ പരിപാടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചും ഒന്ന് ഇണക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും അതുപോലെ പുളിയൊന്നും ഇല്ലാത്ത അപ്പമായിരിക്കും ഉണ്ടാക്കി കിട്ടുക. അപ്പൊ പണ്ട് ആദ്യകാല വീഡിയോയിലൊക്കെ മുഴുവനും അപ്പത്തിന്റെ റെസിപ്പി ആയിരുന്നു. അപ്പൊ നമുക്ക് അപ്പം വെന്ത് കാണുമായിരിക്കും നോക്കാം. അപ്പൊ രാവിലെ എനിക്കും ചേട്ടനുമുള്ള അപ്പം ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ മകൻ എഴുന്നേക്കുമ്പോ ചൂടോടെ കൊടുക്കാല്ലാന്ന് വെച്ചിട്ടാണ് ഞാൻ ഇണക്കാണ്ട് അങ്ങനെ വെച്ചിരുന്നത്. ഞാൻ നോക്കിക്കോ, പെട്ടെന്ന് നമുക്ക് അപ്പം ഇങ്ങോട്ട് എടുക്കാൻ പറ്റും കേട്ടോ. എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഇച്ചിരി പിടുത്തം പിടിക്കുന്നുണ്ട്. അത് ഇച്ചിരി എണ്ണ തേച്ചത് പോരാഞ്ഞിട്ടായിരിക്കും. പറ്റിയെന്ന് അറിഞ്ഞൂടാ. നമ്മൾ ആദ്യമേ എല്ലാം ഇണക്കിയത് പെട്ടെന്ന് സ്മൂത്തായിട്ടൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നേ. ഇച്ചിരി എണ്ണ തേച്ചത് പോരായും വേണ്ടതാണ്. ഇത്തിരി എണ്ണ കഴിഞ്ഞിട്ട് നേരിട്ട് ഒഴിച്ചു കൊടുക്കുവാണേ. ഇച്ചിരി പിടുത്തം വന്നത് കൊണ്ടാണ്. ഞാനൊന്ന് ഇടയ്ക്കൊന്ന് തേച്ച് കഴുകിയായിരുന്നു. ഞങ്ങൾക്ക് രാവിലെ ഇണക്കി കഴിഞ്ഞിട്ടേ തേച്ച് കഴുകിയിട്ടുണ്ടായിരുന്നു. മൊബൈലിൽ ഒരു കോള് വരുന്നുണ്ട്. അപ്പത്തിന് മാവ് ഒഴിച്ചിട്ട് അത് നോക്കാം.
ജെ പിയുടെ ഫോണാണ്. ജെ പി വിളിച്ചതേ പ്രേമൻ ചേട്ടൻ മരിച്ചെന്ന് പറഞ്ഞു. ഇങ്ങോട്ടാണോ കൊണ്ടുവരണോ അങ്ങോട്ടാണോന്ന് അറിയില്ല. അപ്പൊ അതെന്നാലും അറിയുമ്പോ അവള് പറഞ്ഞേക്കാന്ന് പറഞ്ഞിട്ടുണ്ടേ. ഒന്ന് വീട്ടിലേക്ക് പറഞ്ഞുതരാം, അമ്മയടുത്തൊന്ന് പറഞ്ഞേക്ക്. കഴിക്കുമ്പോ അതേ ചായയും കൂടെ വെക്കാം കേട്ടോ. രണ്ടെണ്ണം കൂടെ ഉണ്ടാക്കുന്നുണ്ടേ. അപ്പൊ ഇണക്കിയിട്ടുണ്ട്. അപ്പോഴ് ചായ വെക്കാനായിട്ട് പോവാണ്. അപ്പൊ മകന് മാത്രമുള്ള ചായയാണ് വെക്കുന്നത്. നമ്മള് പാത്രം നേരത്തെ കത്തിച്ചായിരുന്നു. അര ഗ്ലാസ് പാലും അര ഗ്ലാസ് തികച്ച് വെള്ളം വെച്ചിട്ടില്ലേ. അത് നിറച്ചു കൊടുത്താലും കുടിക്കുകയല്ല അവൻ. അപ്പൊ ഇതിന് ഒരു മുക്കാൽ ഗ്ലാസ് മതിയാകും ചായ. തിളച്ച് വരട്ടെ, ജസ്റ്റ് ഒന്ന് അടച്ചേക്കാം. അപ്പൊ ഒരു നാലെണ്ണ ഉണ്ടാക്കിയുള്ളൂ, അതിൽ മൂന്നെണ്ണേ ആള് കഴിക്കുള്ളൂ, ഒരെണ്ണം അവിടെ മിച്ചം ഉണ്ടാവും. ചായ തിളയ്ക്കണ സമയത്ത് ഈ പാലെടുത്ത ഗ്ലാസ്സിൽ തന്നെ ചായ കൊടുക്കാനായിട്ട് പോവാണ്. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയില്ലെങ്കിൽ ആ ഒരു പച്ചപ്പാലിന്റെ ചൊവ ചൊവയില്ല, മണം ഉണ്ടാവും. പാലെടുത്ത ഗ്ലാസ് ഒന്ന് കഴുകിയെടുത്താണ്. അപ്പൊ അതിനകത്ത് തന്നെ കൊടുക്കാം. മകനെയുള്ള അത് ചായ തിളപ്പിക്കുന്നത് മിക്കപ്പോഴും ഈ ചോക്കോയുടെ ടീ പൗഡർ ഇട്ടിട്ടാണ്. ഇത് മൂന്നാറ് പോയപ്പോഴത്തേക്ക് വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പം മകന് വെക്കുമ്പോൾ മാത്രമേ ഇതിനകത്തെടുത്ത്, ഇതിന് വലിയ തരിയാ, നോക്കിക്കേ, ഇങ്ങനെ തരിയാണേ, കാണാൻ പറ്റുന്നുണ്ടോ? ഒരുപാട് കടുപ്പായിട്ട് തോന്നത്തില്ല, അല്ലെങ്കിൽ കണ്ടരുമാനം വാരിയിടണം. അപ്പം ഞാനൊരു അത്ര ഒരുപാടൊന്നും ഇടത്തില്ലേ, എങ്കിലും നല്ല നല്ലൊരു ടേസ്റ്റാണ് ശരിക്കും, പിള്ളേർക്കൊക്കെ വലിയ ഇഷ്ടമാവും. നമുക്ക് ചായ തിളപ്പിക്കാനായിട്ട് സാധാ തേയില, പിന്നെ മോന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ തേയില എടുക്കാറുള്ളത്. തിളച്ചൊന്ന് പൊങ്ങി വരട്ടെ അല്ലേ? കണ്ടോ, തിളച്ച് പൊങ്ങി അങ്ങോട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഓഫ് ചെയ്തേക്കാം. നല്ല കടുപ്പമൊക്കെ ആയിട്ടുണ്ട്. മകന് നല്ല കടുപ്പമില്ലെങ്കിൽ ചായ ഇഷ്ടമല്ല.
മകന് കൊടുത്തിട്ട് ബാക്കി ഒരു ഇത്തിരി ചായ ഉണ്ട്. അപ്പൊ എപ്പോ ചായ വെച്ചാലും ഒരു തുള്ളി ചൂട് ചായ ഒന്ന് മത്താനായിട്ട് തോന്നും. അപ്പൊ ഒരു ഒരല്പം ഉണ്ടേ. അരി വെന്ത് കിടക്കുവാണ്, അരി ഊറ്റാൻ പോവാ. കഞ്ഞി അടയ്ക്കണ പാത്രം ഉണ്ടല്ലോ, നന്നായിട്ട് കുഴി ഇച്ചിരി കൂടുതലുള്ളതാണ്. അപ്പൊ കഞ്ഞി നമ്മൾ അടയ്ക്കുമ്പോ അങ്ങോട്ട് വെള്ളം ചെന്ന് വീണിട്ട് ഒത്തിരി തെറിച്ച് മേലോട്ട് വരും നമ്മുടെ ചട്ടിയുടെ അടിഭാഗത്തെ. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ അതിന്റെ ആ ആ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രം വെള്ളം ഇതിനകത്തേക്ക് കഞ്ഞി അടയ്ക്കുന്നതിന് മുമ്പ് ഒഴിച്ചു കൊടുക്കും. അന്നേരത്തേക്ക് നമ്മൾ ഇങ്ങനെ കഞ്ഞി ഊറ്റിക്കഴിഞ്ഞാൽ പിന്നെ തെറിച്ച് നമ്മുടെ മേത്തേക്ക് വീഴത്തില്ല. വർക്ക് ഏരിയയിൽ ആണ് നിൽക്കുന്നത്. ഇപ്പൊ ഇവിടെ നമ്മുടെ മോട്ടർ വർക്ക് ചെയ്യുന്നുണ്ട്. മോട്ടർ വർക്ക് ചെയ്യുന്നത് കൊണ്ട് അതിന്റെ സൗണ്ടും കൂടെ കേൾക്കുന്നുണ്ടേ. കണ്ടോ, ഇങ്ങനെ ഊറ്റുമ്പോ വെള്ളം തെറിച്ച് വീഴത്തില്ല. ഇത് പുതിയ കഞ്ഞിച്ചട്ടി, അപ്പൊ ഇത്തിരി ആഴം കൂടുതലായി ചട്ടിക്ക്. അതുകൊണ്ടാണ് പഴയ ചട്ടിക്ക് ആ പ്രശ്നം ഇല്ലായിരുന്നു. അപ്പൊ ആദ്യം ആദ്യം ഒന്ന് രണ്ട് ദിവസം നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ കയ്യിലോട്ടൊക്കെ കുറച്ച് വെള്ളം തെറിച്ച് വീഴുമായിരുന്നേ. അപ്പൊ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പ്രശ്നമില്ല. ഇത് പുകയില്ലാത്ത അടുപ്പായത് കൊണ്ട് ചട്ടിയുടെയും കലത്തിൻ്റെയൊക്കെ ചുറ്റിന് തീയൊന്നും പിടിക്കത്തില്ല. പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ കലം മുറ്റത്ത് അടുപ്പിൽ, ഇപ്പൊ പറമ്പിലൊക്കെ ഒരുപാട് തീ കത്തിക്കാനൊക്കെ കിടക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ മുറ്റത്ത് അടുപ്പിൽ തീ പിടിപ്പിച്ചിട്ട് ഈ കലത്തി അരി ഇട്ടായിരുന്നേ. പിന്നെ അത് കഴിഞ്ഞ് നന്നായിട്ട് തേച്ച് തെളിച്ചിട്ടില്ല, അതുകൊണ്ടാണ് കലത്തിന് ഇങ്ങനെ ചുറ്റിനും ഇത്തിരി കരിയൊക്കെ ഉള്ളത്. അരി ഇറക്കി അടുപ്പയിലേക്ക് ഒരു കലം വെള്ളവും കൂടെ തിളപ്പിക്കാനായിട്ട് കുടിവെള്ളം തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്.
ഉച്ചക്കത്തേക്കുള്ള കറിക്ക് എന്തൊക്കെ ചെയ്യാൻ പോകണം എന്നുള്ളതാണ്. അപ്പൊ നമ്മളിത് നോക്കിക്കേ, കുറച്ച് മോരുകറി ഇന്നലത്തെ ഇരിക്കുന്നുണ്ട്. ഇന്നലെ കച്ചി ഇളവങ്ക ഇട്ട് കച്ചിയ മോരാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോഴ് ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ പോവാണ് കോവയ്ക്ക കൊണ്ട്. പിന്നെ ചെമ്മീൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതുകൊണ്ട് ചെമ്മീൻ റോസ്റ്റ് ചെയ്ത് എടുക്കണം, ഇത് മെഴുക്ക് പുരട്ടുകയും ചെയ്യണം. ഈ രണ്ട് പരിപാടിയാണ്. അപ്പൊ ഞാൻ വേഗം ഒന്നിത് അരിഞ്ഞെടുക്കാം. ഇത് അനിയന്റെ വീട്ടിൽ നിന്ന് തന്ന കോവയ്ക്കയാണ്. അവിടെ ഒരു ചെറിയ കോവലുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം വിളവെടുത്തപ്പോഴത്തേക്ക് ഇങ്ങോട്ട് തന്നതാണ്. അതായത് നമ്മുടെ നാടൻ കോവയ്ക്കയുടെ തോരനാണ്. തോരനല്ല, മെഴുക്ക് പുരട്ടിയാണ് ചെയ്യാൻ പോണത്. അപ്പൊ ഇത് നന്നായിട്ട് അരിഞ്ഞെടുത്ത് രണ്ട് ഒരു ചെറിയ സവോളയും കൂടെ ചേർത്ത് നമുക്ക് വേഗം മെഴുക്ക് പുരട്ടാം. അപ്പൊ സമയം കുറച്ച് അതിക്രമിച്ചു കേട്ടോ. മുറ്റത്ത് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ പോയി വന്നപ്പോ സമയം കുറച്ചധികമായി. അതുകൊണ്ട് വേഗത്തിലാണ് എല്ലാം ചെയ്യാൻ പോണത്. ഇതൊന്ന് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ അരിയാണ്. അരിഞ്ഞ് നോക്കട്ടെ മുഴുവനും. കുറച്ച് അരിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കറിക്കുള്ള പാകത്തിനായി കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ മുഴുവൻ എടുക്കത്തില്ല. കാരണം നമുക്ക് ഉച്ചക്കത്തേക്ക് മാത്രം മതി. വൈകുന്നേരത്തേക്ക് ചപ്പാത്തിയൊക്കെയാണ്. അപ്പോൾ ഈ കറിയുടെ കാര്യമില്ല, അതുകൊണ്ട് കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളേ. പിന്നെ നല്ല മോരുകറി ഉണ്ടല്ലോ, പിന്നെ ചെമ്മീനും കൂടെ റോസ്റ്റ് ചെയ്തെടുക്കുന്ന എടുക്കാം. അപ്പോൾ പിന്നെ മുഴുവൻ കറിയുടെ മുഴുവൻ കോവയ്ക്കയുടെ ആവശ്യമില്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു കോവലിൻ്റെ തണ്ട് കൊണ്ടുവന്ന് വെച്ചതാണ്, പക്ഷെ അത് പിടിച്ചില്ല. ഇനി ഒരെണ്ണം പിടിപ്പിച്ചെടുക്കണം. ഇത് കറക്റ്റ് പാകമുള്ളതാണ്, അധികം മൂത്തൊന്നും പോയിട്ടില്ല. കോവയ്ക്ക നമ്മൾ ഇത്രയും എടുക്കുന്നുള്ളേ. പിന്നെ മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ടുള്ള സവോള ഇത്രയും. പിന്നെ ഇത് നമ്മൾ ചെമ്മീൻ റോസ്റ്റ് ചെയ്യാനുള്ള സവോളയും കൂടി എടുക്കുകയാണ്. ഇതും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം.
മെഴുക്ക് പുരട്ടിക്കുള്ള സവോളയാണ് ഇപ്പുറത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരെണ്ണം അല്ല, രണ്ടെണ്ണം ചേർക്കുന്നുണ്ട് മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ട്. മുളക് പൊടി കുറച്ച് ചേർത്തിട്ട് നമ്മൾ പച്ചമുളക് കൂടുതൽ ചേർക്കുവാണ്. പിന്നെ ഇത് റോസ്റ്റ് ചെയ്യാനുള്ളതാണ് അരിഞ്ഞെടുക്കണത്. ഇപ്പം വേഗം ചെയ്യണം, സമയം ഒരുപാട് ആയിരിക്കുകയാണ്. കുറച്ച് മുറ്റത്ത് കുറച്ചധികം ചവറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് അടിച്ചു തൂക്കാൻ നിന്നത് കൊണ്ട് ആ സമയത്ത് ചെയ്യാൻ പറ്റാതിരുന്നത്. നമ്മുടെ തന്നെ വീട്ടിലുണ്ടായ പച്ചമുളകാണിത്. ഒരെണ്ണം കാണാണ്ട് കിടന്ന് പഴുത്തി കിടക്കുമായിരുന്നു. നമുക്ക് അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി വേഗം അങ്ങോട്ട് കറിയാക്കാം. ചെമ്മീൻ റോസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഈ പാത്രം വെച്ച് മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ചീഞ്ചട്ടി കൂടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ടും ഒരേ അടുപ്പയിലേക്ക്, ഒരേ അടുപ്പയിലേക്കല്ല, രണ്ടും ഒരേ സമയത്ത് ചെയ്യാനായിട്ട് പോവാണ്. വെള്ളം ഒന്ന് വറ്റി വന്നു കഴിയുമ്പോഴത്തേക്ക് ഇപ്പം ചെമ്മീൻ നമുക്ക് ആദ്യമേ ഇട്ട് കൊടുക്കാൻ. ചെമ്മീൻ ഒരുമാതിരി വെന്ത് കഴിഞ്ഞിട്ട് സവോള ചേർക്കുന്നത്. ചെമ്മീൻ റോസ്റ്റ് ചെയ്യാനുള്ള എണ്ണ ഒന്ന് ചൂടായി വരുന്നുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനാണ്. ഇതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ, മുഴുവനും എടുക്കണില്ലേ. ഒരു സവോളയ്ക്ക് വേണ്ടിയിട്ടുള്ള പാകത്തിനുള്ളത് എടുക്കുന്നുള്ളൂ. ഇങ്ങോട്ട് അടുത്ത് വന്ന് കാണിച്ചു കൊടുക്കാം. ഇത്രയും ചെമ്മീനെ റോസ്റ്റ് ചെയ്യുന്നുള്ള കുറച്ച് ഞാൻ മാറ്റി വീണ്ടും ഫ്രിഡ്ജിലോട്ട് വെക്കുവാണ്. ഇന്നത്തേക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ചെമ്മീത്തിന് മാത്രമുള്ള ഉപ്പായിട്ട് കൊടുത്തിരിക്കണം. ചൂട് തട്ടുമ്പോഴത്തേക്ക് ചെമ്മീത്തിന്റെ നിറം മാറി വരുന്ന കണ്ടോ. അപ്പം എണ്ണയിൽ കിടന്ന് വേകട്ടെ. വെന്തതിന് ശേഷം നമുക്ക് സവോളയൊക്കെ ചേർത്തിട്ട് പിന്നെ അതിൻ്റെ മസാലയൊക്കെ ചേർക്കാം. പിന്നെ ഇതിനകത്ത് നമ്മൾ കോവയ്ക്ക മെഴുക്ക് പുരട്ടാനായിട്ട് പോവാണ്.
കടുക് ഇട്ട് കൊടുക്കുവാണ്. കടുക് പൊട്ടിത്തെറിച്ച് ഇങ്ങോട്ടൊക്കെ നിറയെ ആകാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ സ്റ്റൗവിലേക്കൊക്കെ എണ്ണ തെറിച്ച് വീഴും. ഇത്തിരി തീ താത്തി വെക്കുന്നുണ്ട് ചെമ്മീത്തിന്റെ. കടുക് പൊട്ടിയിട്ടുണ്ട്. മെഴുക്കുപുരട്ടിക്കുള്ള സവോള ഒന്ന് ആദ്യം ചേർത്ത് കൊടുക്കുവാണ്. അതോടൊപ്പം തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് സവോള വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുമ്പോഴത്തേക്ക് സവോള നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. ഇതിൻ്റെ കറക്റ്റ് വാവട്ടത്തിലുള്ള മൂടി കൊണ്ട് അടച്ചാൽ നന്നായിട്ട് എയർ ടൈറ്റ് ആയിട്ടിരിക്കും. ഇതാകുമ്പോൾ കറക്റ്റ് വാവട്ടമുള്ളതാണ്, അപ്പോൾ ഒട്ടും എയർ പുറത്തോട്ട് പോകത്തില്ല. നമ്മുടെ ചെമ്മീനൊന്ന് ഇളക്കി കൊടുക്കാം. സമയം പോയ സമയത്ത് എങ്ങനെ വേഗത്തിൽ പാചകം ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടാ. ഓരോ പണിയൊക്കെ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴുണ്ടല്ലോ ഒരു മണിയായി. അപ്പൊ ഇനി ഒന്നരക്കെങ്കിലും വിളമ്പണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ചെയ്യണം. ആദ്യമേ ഏതെങ്കിലും ഒരെണ്ണം കാണിച്ചിട്ട് അടുത്തത് ചെയ്യാന്നാണ് വിചാരിച്ചത്. അപ്പൊ സമയം അതിക്രമിച്ചത് കൊണ്ട് നമ്മൾ പിന്നെ വേഗത്തിൽ ചെയ്യുന്നത്. ചെമ്മീൻ നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് ഒരല്പം ഇങ്ങനെ ഒന്ന് മൊരിഞ്ഞു വരുന്ന സമയത്താണ് നമ്മൾ സവോള ചേർക്കണത്. കണ്ടോ, ഇപ്പൊ ചെമ്മീത്തിനകത്തുനിന്നുള്ള വെള്ളമാണ് ഇറങ്ങിയിരിക്കണത്. അതല്ലെങ്കിൽ ഇപ്പൊ ചിലപ്പോൾ നമുക്കിങ്ങനെ ചട്ടിയിൽ വെച്ചിട്ട് ചെമ്മീൻ പ്രത്യേകം വേവിച്ചെടുത്തിട്ടും റോസ്റ്റ് ചെയ്യാം. ഇതാകുമ്പോൾ എളുപ്പമാണ്, ഒരു പാത്രം മാത്രം നമുക്ക് ഇതിനായിട്ട് എടുക്കേണ്ട കാര്യം വരുന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ചെമ്മീൻ വേവിക്കാൻ വേറൊരു പാത്രം, റോസ്റ്റ് ചെയ്യാൻ വേറൊരു പാത്രം, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇപ്പം അതേ വെള്ളം കംപ്ലീറ്റ് വലിഞ്ഞിട്ടുണ്ട്. വെള്ളം മൊത്തം വലിഞ്ഞിട്ട് ഇപ്പം എണ്ണ മാത്രമായി കിടക്കുന്നത്. ചെമ്മീത്തിനകത്ത് നിന്ന് ഇറങ്ങിയ വെള്ളം വലിഞ്ഞ് തീർന്നു. പിന്നെ എണ്ണയിൽ തന്നെ കിടന്നുണ്ട്. ഇപ്പം വെന്തിട്ടുണ്ട് ചെമ്മീൻ, എന്നാലും ഒന്നും കൂടെ മൊരിഞ്ഞ് വരണം. അതിന് ശേഷം സവോള ചേർക്കാം. ചെമ്മീനിലെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വലിഞ്ഞ് ഫ്രൈ ആയി വരുന്നുണ്ട്. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് കോവയ്ക്ക ഇട്ട് കൊടുത്തിട്ട് ബാക്കി പരിപാടി ഇതിനകത്ത് ചെയ്യാം.
ഇതേ നോക്കിക്കേ, സവോള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ലേശം മുളക് പൊടി ഇട്ടിട്ടാണ് കോവയ്ക്ക ഇടുന്നത്. പച്ചമുളകൊക്കെ നന്നായിട്ട് ചേർത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മെഴുക്ക് പുരട്ടിക്ക് മുളക് പൊടി ഒരു പേരിനെ ചേർക്കുന്നുള്ളൂ. സവോളയുടെ അകത്തേക്ക് ഇട്ടിരിക്കുന്നതുകൊണ്ട് അത് കരിഞ്ഞു പോവുകയല്ലേ, നേരിട്ട് എണ്ണയിലേക്കല്ലല്ലോ ഇടുന്നത്. ഇനി കോവയ്ക്കായിട്ട് പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി ഉപ്പും കൂടെ ഇടുവാണേ. സവോളയ്ക്ക് മാത്രമുള്ള ഉപ്പാണ് നമ്മൾ നേരത്തെ ഇട്ടിരുന്നത്. ഉപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും പിടിക്കത്തക്ക പോലെ, അതുപോലെ മുളക് പൊടിയും ഉപ്പും ആ എണ്ണയും ഒക്കെ എല്ലാ ഭാഗത്തേക്കും ആകത്തക്ക പോലെ ഒരു മൂന്നാല് മിനിറ്റ് തുടർച്ചയായിട്ട് ഇളക്കുന്നുണ്ട്. അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലോട്ട് ആക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് സവോളയൊക്കെ ഇട്ടതിന് ശേഷം മസാലപ്പൊടി പിന്നെ ചേർക്കുന്നുള്ളൂ. മസാല ചിലപ്പോൾ ഞാൻ നേരെ ഇട്ടിട്ട് ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇത്തിരി തേങ്ങാക്കൊത്തും കൂടെയൊക്കെ ചേർത്താൽ കൊള്ളായിരുന്നു. സമയം പോയത് കൊണ്ട് അത് ചെയ്യുന്നില്ല. കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തേക്കും പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെമ്മീത്തിനുള്ള ഉപ്പ് നമ്മൾ ലേശം നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നേ. അപ്പം അതുകൊണ്ട് ഇത് സവോളയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. ഇതും ഇനി ഇതേപോലെ തന്നെ നമ്മൾ കോവയ്ക്കയ്ക്ക് വേണ്ടിയിട്ട് അടച്ച് വെച്ചതുപോലെ തന്നെ സവോള നന്നായിട്ട് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് സവോള വാടിയതിന് ശേഷമാണ് അടച്ച് വെക്കുന്നത്. മുറ്റത്ത് എന്തെങ്കിലുമൊക്കെ പണിയുണ്ടെങ്കിൽ ഇതേപോലെ ചടുപടേന്നുള്ള പാചകമായിരിക്കും ചെയ്യുന്നത്. അടച്ച് വെക്കുവാണ്, ലോ ഫ്ലെയിമിലാക്കുന്നു. ഈ പത്ത് മിനിറ്റ് നമുക്ക് ബ്രേക്ക് എടുത്തിട്ട് വന്ന് നോക്കാം. ഈ ബാക്കിയുള്ള കോവയ്ക്ക ഞാനെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കുവാണേ. ഇനിയിപ്പോൾ അടുത്ത ദിവസം ഇത്തിരി നമുക്ക് കോവയ്ക്ക ഫ്രൈ ചെയ്തെടുക്കാം. കോൺഫ്ലവറൊക്കെ ചേർത്തിട്ട് ഫ്രൈ ചെയ്യത്തില്ലേ, അങ്ങനെ ചെയ്യാം.
മിക്കവാറും നാളെ നമുക്കെടുക്കാം ഇത്. ഇപ്പം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കോവയ്ക്ക മെഴുക്ക് പുരട്ടി നോക്കാം. ദേ നോക്കിക്കേ, നന്നായിട്ട് വെന്ത് നല്ല സൂപ്പറായിട്ടുള്ള മെഴുക്ക് പുരട്ടിയായിട്ടുണ്ട്. പച്ചമുളക് കൂട്ടിയിട്ടുണ്ട്. മുളക് പൊടി നമ്മൾ കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ തീ ഓഫ് ചെയ്യുവാണ്. അവിടെ ഞങ്ങൾ തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചെമ്മീൻ നോക്കാം. ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് ഇളക്കിയിട്ടുണ്ടായിരുന്നേ. നന്നായിട്ട് വഴന്നൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ സമയത്ത് ഇതേ നോക്ക്, ഇതിനാവശ്യമായിട്ടുള്ള മസാലയൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ഗരം മസാല ഒരു ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ലേശം മഞ്ഞൾപ്പൊടി. ഇത് കുരുമുളക് പൊടിയാണേ. ഇതെല്ലാം കൂടെ ആദ്യമേ ശരിക്കും ഈ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഇച്ചിരി തരി കൂടുതലാണല്ലോ അതും. പിന്നെ ഗരം മസാല പൊടിച്ചത്, ഇതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ളതാണ്. ഏതൊക്കെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ചതാണ്. പിന്നെ മുളക് പൊടി നമ്മൾ മുളക് മേടിച്ച് കഴുകി ഉണക്കി മില്ലിൽ പൊടിപ്പിച്ചതാണ്. അതുപോലെ മല്ലിപ്പൊടി നന്നായിട്ട് ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് ചേരട്ടെ. ഇത് നന്നായിട്ടൊന്നുണ്ടല്ലോ പൊടിയെല്ലാം മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് തീരെ അങ്ങോട്ട് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ സവോള അതനുസരിച്ച് കൂടുതൽ ചേർക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് അയിഞ്ഞ പരുവത്തിൽ കിട്ടും. ഇതിന് നമുക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇത്തിരി വെള്ളമാണ് ചേർക്കുന്നത്. പൊടി നന്നായിട്ട് മൂത്തതിന് ശേഷം ലേശം വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. നന്നായിട്ടൊന്ന് തിളച്ച് മസാലക്കൂട്ടൊക്കെ ഒന്ന് സെറ്റായി ഒന്ന് കുഴമ്പ് പരുവത്തിലാകുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു മുട്ടയും കൂടെ പൊരിച്ചെടുക്കാം. ചേർത്ത് പച്ചമുളകും ഉള്ളി വേപ്പിലയൊക്കെ ചേർത്തിട്ടുണ്ട്. ഒരു ലേശം തേങ്ങ കൂടെ ചേർത്തിട്ടാണ് ഞാൻ മുട്ട പൊരിക്കുന്നത്. പിന്നെ ഇഞ്ചി രണ്ട് വെളുത്തുള്ളി കൂടെ ചതച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി അതുപോലെ തന്നെ ഇഞ്ചി ഒക്കെ ഇതിന് മസ്റ്റായിട്ട് ചേർക്കേണ്ടതാണ്. നമ്മൾ സവോളയ്ക്കകത്ത് വെളു ഇഞ്ചി ചേർത്തിട്ടുണ്ടായിരുന്നു. വെളുത്തുള്ളിയുടെ പച്ചചുവയൊക്കെ ഒന്ന് മാറിക്കോട്ടെ. അത് നേരത്തെ ചേർക്കേണ്ടതായിരുന്നു, ഞാൻ വിട്ടുപോയി. അപ്പം അതാണ് ഇപ്പം ചേർത്തത്. മുട്ടയ്ക്കകത്ത് തേങ്ങയൊക്കെ ചേർത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. ശ്രീലങ്ക പോലത്തെ ഒരു മുട്ട പൊരിക്കൽ, ശ്രീലങ്കയുടെ ഷേപ്പായിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ഇന്ത്യയുടെ ഷേപ്പ് വരുമായിരിക്കുമെന്ന്, അപ്പൊ നോക്കിയപ്പോഴത്തേക്ക് അത് പറ്റുന്നില്ല, ശ്രീലങ്കയുടെ ഷേപ്പാക്കി കിട്ടിയിട്ടുണ്ട്. ഇന്ത്യയുടെ കണ്ണുനീർ തുള്ളിയെന്നാ ശ്രീലങ്ക അറിയപ്പെടുന്നത് കേട്ടാ. ഒരു ജി കെ ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ. മറിച്ചിടാൻ ഇച്ചിരൂടെ വെയിറ്റ് ചെയ്യണം, ആയിട്ടില്ല മറിച്ചിടാനായിട്ട്. അപ്പോഴ് നമ്മുടെ ചെമ്മീൻ റോസ്റ്റും റെഡിയായി, മുട്ട പൊരിച്ചതും റെഡിയായിട്ടുണ്ട്, പിന്നെ മെഴുക്കുവരട്ടി റെഡിയായി, പിന്നെ നമ്മുടെ മോര് കാച്ചിയത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പം ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്.